ഇത് കഴിഞ്ഞ സൺഡേയിലെ വീഡിയോ കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അമ്മയുടേതാണേ. അമ്മയുടെ ടോപ്പ് എടുത്തിട്ടിരിക്കുകയാണ്. ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നു. പിന്നെ മുകളിൽ പോയി ഡ്രസ്സ് മാറുന്ന പാട് കരുതി താഴെ അമ്മയുടെ ഡ്രസ്സ് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ട് ഞാൻ ഫുഡ് കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതെല്ലാം വീഡിയോ പകർത്താണ് കേട്ടോ വേദ. ഇതെല്ലാം ഞാൻ യൂട്യൂബിലിടുമെന്നൊക്കെ പറഞ്ഞിട്ട് വേദ അമ്മയുടെ ആക്ഷൻസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എടുക്ക ഇടരുത് പ്ലീസ് ഇടരുത് എന്നൊക്കെ പറയാണ്. ഞാൻ വന്നപ്പോഴേക്കും ഇവിടെ മീൻകറിയും കപ്പയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മിക്കവാറും നല്ല വലിയ മീൻകറിയും കപ്പയൊക്കെ ഉണ്ടാവും. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് പാര ചൂര പോലുള്ള മീൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമാട്ടോ വലിയ മീനുകൾ. അപ്പോൾ അതും കപ്പയൊക്കെ ഉണ്ടാവും. അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്നലത്തെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയായിരുന്നു. അതും എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. അതും കഴിച്ചു. പറഞ്ഞില്ലേ, ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. ചിലപ്പോൾ ചെന്ന് ഫ്രിഡ്ജൊക്കെ അരിച്ച് പറക്കും, എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇല്ല, ഉണ്ടെങ്കിൽ നിറയെ സാധനങ്ങളുണ്ടാവും. ഏത് കഴിക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. അതുകൊണ്ട് ആദ്യം വന്ന പാടെ ഒരു പതിനൊന്ന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എത്തി. ചോറും മീൻകറിയൊക്കെ റെഡിയായിരുന്നു. ചോറും ശക്കല ചോറും കപ്പയും മീൻകറിയും കൂടെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞ് ആ പ്ലേറ്റിനെ കൊണ്ടുവച്ചിട്ടാണ് ഇന്നലത്തെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. ഫ്രൈ മാത്രമായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ പുട്ടും കടലക്കറി, പിന്നെ അതും കഴിച്ചു കേട്ടോ. ഇതുപോലെ അമ്മയുടെ ഡ്രസ്സൊക്കെ ഇടുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കിത് ഭയങ്കര വലുതാണ് എങ്കിലും ഞാൻ എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇങ്ങനെ വലിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര കംഫർട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് ചെന്ന അമ്മയുടെ ഒരു ഇത് ടോപ്പാട്ടോ, ചിലപ്പോൾ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. ചീമ പണ്ടാ പരിപാടിയൊക്കെ ചെയ്യുന്നു, ഇപ്പോൾ ചീമ പരിപാടി ചെയ്യാറില്ല. കാരണം എന്നെയും ചീമയുടെ ഒക്കെ റൂമും മുകളിലാണ്, അമ്മ താഴെയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് വന്ന പാടെ എടുത്ത് ഇടാൻ കുറച്ച് കംഫർട്ടും മുകളിൽ പോണ പാടുമൊക്കെ കരുതിയിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നത് എടുത്തിടും. ചിലപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞ് ഓടിച്ച് വിടാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒന്നും പറഞ്ഞില്ല, അമ്മ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ വേറെ ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക് ഇടാനെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും കേട്ടോ. ഇന്നൊന്നും പറഞ്ഞില്ല. അമ്മ കടിച്ച് പിടിച്ചിരിക്കുക കേട്ടോ. അമ്മയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം പോലും വാ അടച്ച് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അവസാനം ചീമ ഒരു ടാസ്ക് വെച്ചു, ഒരു ഒറ്റ മിനിറ്റ് അമ്മ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഇരിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ എന്ന് കരുതി അവളുടെ സ്റ്റോപ്പ് വാച്ചൊക്കെ വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ അമ്മ കൊണ്ട് അതിന് പറ്റത്തില്ല. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒന്നുമില്ലെങ്കിൽ വഴക്കെങ്കിലും കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ചീമ ഞാനും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ചീമയും വന്ന പാടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെ അവസ്ഥ ഇപ്പോൾ അതാണ്, ഉണ്ടെങ്കിലെല്ലാം കൂടെയാണ്. പിന്നെ ചീമയ്ക്ക് വലിയ മീനൊന്നും ഇഷ്ടമല്ല, കുഞ്ഞു മീനൊക്കെയാണ്, മത്തി അങ്ങനെയൊക്കെ ഉള്ളതാണ് ചീമയ്ക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് കപ്പയോടും മീൻകറിയോടും അത്ര താല്പര്യമില്ലായിരുന്നു. പുട്ട് മീൻകറി ചിക്കനൊക്കെ ഇരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് കഴിക്കുകയാണ് കേട്ടോ. കണ്ടോ, എനിക്ക് അമ്മയുടെ ആ ഉടുപ്പ് ഫുൾ കറക്റ്റ് നൈറ്റി പോലെ കിടപ്പുണ്ട്, കുഴപ്പമില്ല, കറക്റ്റ് സെറ്റായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ വേദ മെയിനായിട്ട് അമ്മയുടെ വഴക്ക് കൂടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മയുടെ ആക്ഷൻസ് എല്ലാം പകർത്താൻ വേണ്ടിയിട്ട് വേദ ഇരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ ഈ ഒരു പോർഷൻ കാണുന്നത്. അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഇരുന്നപ്പോഴേക്കും സച്ചു വന്നു കേട്ടോ. സച്ചു വന്നു, കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിട്ടിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ല, ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ സച്ചു പറഞ്ഞു എങ്കിൽ നമുക്ക് സിനിമയ്ക്ക് ഈവനിങ് പോകാമെന്ന് പറഞ്ഞ് ടിക്കറ്റ് നോക്കിയിട്ട് ഒരിടത്തും ഇല്ല. സൂക്ഷ്മദർശിനി കാണാനാണ് പോകാമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് ഒരിടത്തും ടിക്കറ്റിലെല്ലാം ഫുള്ളാണ്. സൺഡേ കൂടെ അല്ലായിരുന്നോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, പിന്നെ സച്ചു പോയി പേയാട് ടിക്കറ്റ്സ് ഉണ്ട് എന്ന് ഉണ്ടോയെന്ന് നോക്കട്ടെ എന്ന് കരുതിയിട്ട് സച്ചു പിന്നെ പോയി പേയാട് ചെന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഏട്ടനോട് വരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മുടെ പപ്പി കുറേ ദിവസമായില്ലേ വീഡിയോയിൽ കണ്ടിട്ട്, അതുകൊണ്ട് ഏട്ടൻ അവനെ കാണിച്ചത്. അങ്ങനെ സച്ചിൻ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ട് നേരെ ഞങ്ങൾ ഫിലിമിന് പോവുകയാണ്. പേയാടാട്ടോ, പേയാടാണ് ടിക്കറ്റ് കിട്ടിയത്. ബാക്കി എല്ലായിടത്തും ഫുള്ളാണ്. പേയാട് ഫ്രണ്ടിലാട്ടോ നമുക്ക് സീറ്റ് കിട്ടിയത്. അത്രയ്ക്കിതായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചത്, അതുകൊണ്ട് പറ്റിയതാണ്. അങ്ങനെ ഞങ്ങൾ ആറ് പേരും കൂടി പോയി. സച്ചു, ചീമ, വേദ, ഞാൻ, അമ്മ, അച്ഛൻ. ഏട്ടൻ ഇതിലൊന്നും ഉള്ള ആളല്ലല്ലോ, അതുകൊണ്ട് ഏട്ടൻ ഇതിലൊന്നും കൂടത്തില്ല. അങ്ങനെ ഞങ്ങൾ ആറുപേരും കൂടി സിനിമയ്ക്ക് പോയി. ഫിലിം കൊള്ളായിരുന്നു. ഒരു ചെറിയൊരു ലാഗ് എനിക്ക് ഫീൽ ചെയ്തു. ക്ലൈമാക്സ് വാസ് സൂപ്പർ. നല്ലൊരു സസ്പെൻസ് ത്രില്ലറായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ലാഗ് എനിക്ക് ഇൻ്റർവെൽ വരെ നല്ല ലാഗ്, ക്ലൈമാക്സ് എത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ചീമ സച്ചുവൊക്കെ എപ്പോഴും സിനിമ വന്നാൽ തിയേറ്ററിൽ പോയി തന്നെ കാണാറുണ്ട് കേട്ടോ. എല്ലാ മിക്കവാറുമുള്ള എല്ലാ സിനിമകളും കാണാറുണ്ട്. ഞാനങ്ങനെ തിയേറ്റർ അഡിക്റ്റ് അല്ല കേട്ടോ. ഞാനിങ്ങനെ നെറ്റ്ഫ്ലിക്സിലോ ആമസോണിലൊക്കെ വരുമ്പോൾ കാണുന്നതാണ്. അല്ലാതെ അങ്ങനെ തിയേറ്ററിൽ പോയി അത്രയും നല്ല മൂവീസൊക്കെ ആണെങ്കിലേ കാണാറുള്ളൂ. എനിക്ക് അതിനോട് തിയേറ്ററിൽ പോയി കാണുന്നതിനോട് വലിയ താല്പര്യമില്ല. എന്താണെന്നറിയില്ല, ഈ ഫീൽഡിലായിട്ട് കൂടി ഇതിനോട് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ചീമയുടെ ശരിക്കുള്ള പേരെന്താണ്. ചീമയുടെ ശരിക്കുള്ള പേര് ശ്രീലക്ഷ്മി. എപ്പോഴും ചീമ ആരാന്ന് ചോദിക്കുന്നവരുണ്ട്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. ചീമ എൻ്റെ സിസ്റ്ററാണ്, ചീമയുടെ ഹസ്ബൻഡാണ് സജു. പിന്നെ ചീമ ഇപ്പോൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനുവരിയാണ് എക്സാം. അവൾ എം ബി ബി എസ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഓൾ സെറ്റായില്ലേ? പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയും വിശദ വിവരങ്ങൾ ഞാൻ പറഞ്ഞത്. ഓക്കെ, അങ്ങനെ നമ്മൾ തിയേറ്ററിൽ പോയി പോപ്കോൺ എല്ലാം വാങ്ങി സിനിമ കണ്ടു. വന്ന പാടെ പോപ്കോൺ വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദയുടെ ഉദ്ദേശം. അല്ലാതെ സിനിമ കാണുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ പോപ്കോണും എന്തോ കപ്പലുണ്ട് എന്തൊക്കെയോ വാങ്ങി ഞങ്ങൾ നേരെ തിയേറ്ററിൽ കയറി. സിക്സ് തേർട്ടിക്കുള്ള ഷോയ്ക്കാണ് കയറിയത്. നയൻ തേർട്ടിക്കുള്ള ഷോ ആണെങ്കിൽ ഏരീസ് പ്ലെക്സിലൊക്കെ ടിക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നയൻ തേർട്ടിക്കൊക്കെ ഷോയിൽ പോയാൽ മൺഡേ വേദയ്ക്ക് എക്സാമാണ്, അപ്പോൾ നടക്കത്തില്ല. അതുകൊണ്ട് സിക്സ് തേർട്ടിക്കുള്ള ഷോയ്ക്ക് നമ്മുടെ പേയാട് എസ് പിയിൽ വന്നു. ഞങ്ങളങ്ങനെ സിനിമ കണ്ടു കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. സിനിമ ഒരു ഫാമിലിക്കൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ്. കുറച്ച് ലാഗൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, എങ്കിലും ക്ലൈമാക്സ് സൂപ്പറായിരുന്നു കേട്ടോ. നല്ലൊരു മൂവിയായിരുന്നു. അങ്ങനെ സിനിമ എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം സച്ചുവും ചീമയും അച്ഛനും അമ്മയും അങ്ങ് വീട്ടിൽ പോയി. ഞാൻ എൻ്റെ വീട്ടിലും പോയി. വേദയ്ക്ക് നാളെ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സച്ചുവിന് ചീമയ്ക്കും അച്ഛനും അമ്മയും വീട്ടിൽ കൊണ്ടാക്കണമായിരുന്നു. പിന്നെ അവർ അവിടെ തന്നെ നിന്ന് കേട്ടോ, തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഏട്ടൻ പിക്ക് ചെയ്യാൻ വന്നു കേട്ടോ. ഏട്ടൻ പിക്ക് ചെയ്യാൻ വന്നു. ഞങ്ങൾ നേരെ അങ്ങ് വീട്ടിലേക്ക് പോയി. തിയേറ്റർ ഫുള്ളായിരുന്നു, ഒരു സീറ്റ് പോലും ഒഴിവുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റാണ് കിട്ടിയത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ എല്ലാവരും ഒരുമിച്ച് അതൊരു സന്തോഷമായതുകൊണ്ട് ഉള്ള സീറ്റിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ സൺഡേയിലൊക്കെ അല്ലേ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ദിവസം കിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പോയി കണ്ടിട്ട് വന്നു. ഇത് ഇന്നലെ ഈവനിങ് ഉള്ള വീഡിയോ ആണ്. വീഡിയോയ്ക്ക് ലെങ്ത്ത് കുറവായതുകൊണ്ട് ഞാനിതിവിടെ ഇതിൻ്റെ ഇടയിൽ കുത്തി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഈവനിങ് ഇവിടെ ഇന്നലെ ട്രിവാൻഡ്രത്ത് നല്ല നല്ല മഴയല്ല, ചെറുതായിട്ട് പൊടിങ്ങി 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 മഴ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചീമ നെട്ടയത്ത് പോയിട്ട് വിളിയോട് വിളി, വായോ വായോ വായോ. അപ്പോൾ വേദയ്ക്ക് സ്കൂളുള്ള ദിവസം ഞാനങ്ങനെ പോവാറില്ല നെട്ടയത്ത്. സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിലാണ് പോവാറ്. പിന്നെ ചീമ ഇങ്ങനെ വിളിക്കുന്നത് കൊണ്ട് ചീമ നെട്ടയത്ത് പോയി നിൽക്കുക കേട്ടോ രണ്ട് ദിവസം. അപ്പോൾ ചീമ ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ട് പിന്നെ ഞാനും പോയേക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ നെട്ടയത്ത് പോയി. പോയപ്പോൾ വൈകിട്ട് ചെറിയ ഇങ്ങനെ മഴ പൊടിങ്ങി പൊടിങ്ങി നല്ലൊരു കൊസി ക്ലൈമറ്റ്. അപ്പോൾ പിന്നെ പോയൊരു കോഫി കുടിച്ചേക്കാം എന്ന് കരുതി. അമ്മ ചായയോ കോഫിയോ ഇട്ടുതരാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയുടെ ചായ എന്നും കുടിക്കുന്നതല്ലേ, അതുകൊണ്ട് അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനും ചീമയും നേരെ കവടിയാർ കുറവൻകോണത്തേക്ക് പോയി. അവിടെ ഒരു സ്ട്രീറ്റ് കോഫി ഷോപ്പുണ്ട് കേട്ടോ. കോഫി ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, കോഫി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പേര് എയ്റ്റ് ഓൺസ് കോഫി എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മൾ ഇഡ്ഡലി പൊടി ഇഡ്ഡലി കഴിക്കുന്നത് വീഡിയോ ഇട്ടപ്പോൾ കാഞ്ചീപുരം കഫേ അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അത് എവിടെയാണെന്നുള്ള കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ വഴുതക്കാട് നിന്ന് ജഗതി പോകുന്ന റോഡ്, വഴുതക്കാട് നിന്ന് ജഗതിയിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ആ റോഡ് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാഞ്ചീപുരം കഫേ. അത് ഞാൻ പറയാൻ വിട്ടുപോയി, പിന്നീടാണ് ഓർമ്മിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് പറഞ്ഞേക്കാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകുന്നത് കവടിയാർ കുറവൻകോണാണ്. നല്ലൊരു, ഞാൻ പറയില്ല, നല്ല രസമുള്ളൊരു ക്ലൈമറ്റ്. ഞങ്ങൾ സ്കൂട്ടറിൽ തന്നെയാണ് പോയത്. ട്രിവാൻഡ്രത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമായിട്ട് ഒരു പാർട്ടാണ് ഈ കുറവൻകോണം എന്ന് പറയുന്നത്. ഇവിടെ വൈകുന്നേരമൊക്കെ ഭയങ്കര രസമായിട്ടാണ്. നിറയെ ഇതുപോലുള്ള ഫുഡ് ട്രക്സ്, ഷവർമ്മ, തട്ടുകടകൾ, ഷാ പിന്നെന്താ ജ്യൂസസ്, ഇങ്ങനെ കോഫീസ്, അങ്ങനെയൊക്കെയുള്ള ഫുഡ് ട്രക്സൊക്കെ ഒരുപാട് ഈ സൈഡിൽ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കഫേസും ഒക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. ഭയങ്കര രസമായിട്ട് അതുവഴി പോവാനായിട്ട്. ഒരു ഈവനിങ്ങൊക്കെ ഭയങ്കര ഒരു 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 എന്താണ് ഒരു വേറൊരു ഫീൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ നേരെ എയ്റ്റ് ഓൺസ് ഓൺസ് എന്നായിരിക്കും അല്ലേ, എയ്റ്റ് ഓൺസ് കോഫി എന്നുള്ള ആ ഒരു ട്രക്ക് കോഫി ഷോപ്പിൽ വന്നു. അവിടെ വന്നപ്പോഴേക്കും ഒരു ഫോർ ഫോർ തേർട്ടിയൊക്കെ ആയിരുന്നു സമയം. അവിടെ ഓപ്പൺ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചെന്നപ്പോഴേ പറഞ്ഞു ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം, ഓപ്പൺ ആയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവരുടെ മെനു ഒക്കെ തന്നു. മെനു ഒക്കെ നോക്കി ഞങ്ങൾ സെലക്ട് ചെയ്തു. ഞാനൊരു ഹെസൽനട്ട് ലാറ്റയും ആൽമണ്ട് അഫോഗാട്ടയും ഓർഡർ ചെയ്തു കേട്ടോ. ചീമ ഹെസൽനട്ടും ഞാൻ മറ്റേ ആൽമണ്ടുമാണ് ഓർഡർ ചെയ്തത്. ആൽമണ്ട് ഐസാണ്.
കോൾഡാണ്, കോൾഡ് ബിവറേജ് ആണ്. കോഫി മറ്റേത് ഹോട്ട് കോഫിയാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് വെച്ച് രണ്ടും നമ്മൾ ഓർഡർ ചെയ്തു. എന്നിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പുള്ളി പറഞ്ഞതുപോലെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം അവർ എല്ലാം ഓർഗനൈസ് ചെയ്തൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ നിന്നിങ്ങനെ പോസ്റ്റ് അടിച്ചു. പക്ഷേ തൊട്ടടുത്ത് സുപ്രീമിലൊന്ന് പോകണമെന്ന് പറഞ്ഞാണ് പോയത്. അവിടെ പോയിട്ട് വന്നാൽ മതിയായിരുന്നു. മണ്ടികൾ പോയില്ല, അവിടെ തന്നെ അങ്ങനെ നിന്നു. അവർ ഓക്കെ ആവുന്നത് വരെ, എല്ലാം സെറ്റ് ചെയ്ത് ആവുന്നത് വരെയും വെയിറ്റ് ചെയ്ത് നിന്നു. ഞങ്ങളെപ്പോലെ വേറൊരു രണ്ട് കുട്ടികളും വന്ന് നേരത്തെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമുക്ക് മുന്നേ വന്നവർ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഇപ്പം എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര ഹൈജീനിക്കായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല ഹൈജീൻ ആണെന്ന് തോന്നുന്നു. നല്ല ഒരു എല്ലാം ഗ്ലൗസൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് അവിടെയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. ഒരു ഞാൻ പറഞ്ഞില്ലേ ട്രക്ക് കോഫി ഷോപ്പാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലൊരു നല്ല ബ്രാൻഡും ആണെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് അറിയാത്ത കാര്യം പറയുന്നില്ല. പക്ഷെ അവരുടെ പ്രോസസ്സൊക്കെ നമുക്ക് ചെയ്ത് തരുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ലൊരു ബ്രാൻഡ് പോലെ തോന്നി. എല്ലാം നല്ല നല്ല പക്ക നീറ്റ് ആൻഡ് നമുക്ക് കൊള്ളാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ഒരു എന്താണ് പറയുക, നല്ല പ്രൊഫഷണലായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഫി അവർക്ക് ആദ്യം കൊടുത്ത ശേഷമാണ് നമുക്ക് തരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ആദ്യം അവർക്ക് രണ്ട് പേർക്കും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കുള്ളത് തന്നു. ഭയങ്കര പ്രൊഫഷണലായിട്ട് അത് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും എല്ലാം അവർ അപ്പോഴപ്പോഴും തന്നെ നീറ്റ് ചെയ്ത് ക്ലീൻ നീറ്റാക്കി ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നി കേട്ടോ. ഒരു പ്രീമിയം കഫേ കോഫി ഷോപ്പിലൊക്കെ കയറുന്നതിൻ്റെ ഒരു ഇത് ഒരു ട്രക്കാണെങ്കിൽ കൂടിയും ഇവിടെ നിന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റി. വിലയും അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഓർഡർ ചെയ്ത രണ്ടും നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ സ്റ്റാർബക്സിലും കോസ്റ്റിലൊക്കെ കയറി കഴിക്കുമ്പോൾ നമുക്കറിയാമല്ലോ എത്രയാവും എന്നുള്ളത്. ആ അത്രയും ഒരു ഫീല് കിട്ടിയില്ലെങ്കിലും നല്ലൊരു നല്ലൊരു കോഫി ആയിരുന്നു. അപ്പോൾ ചീമയുടെ ഹെസൽനട്ടാണ് വന്നത്. നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല രീതിയിൽ നല്ലൊരു പ്രൊഫഷണലിസം ആ കോഫിയിലുണ്ടായിരുന്നു. കണ്ടോ, നല്ല ഭംഗിക്ക് തന്നില്ലേ. അപ്പോൾ ജി ചീമ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ചീമയ്ക്ക് ഇഷ്ടമായി. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു നല്ലൊരു കോഫി, പ്രീമിയം കോഫിയുടെയൊക്കെ ഒരു ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി കാശ് കൊടുത്ത് കഴിക്കുന്നതിലും നൂറ് രൂപയ്ക്ക് ഇത് വേർത്താണ്. ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ ആൽമണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് തണുപ്പ് കുറവായിട്ട് കുറവായിരുന്നു. അതുകൊണ്ട് എനിക്കെന്തോ പോലെ തോന്നി. കുറച്ചുകൂടെ തണുപ്പുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ചീമയുടെ കോഫിയും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ടത് ചീമയുടെ കോഫി ആയിരുന്നു. ഹോട്ടായിരുന്നു. ഹോട്ട് ബിവറേജ് ആണ് നല്ലത് കേട്ടോ. കോൾഡ് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. അപ്പോൾ ഇത് നല്ലതായിരുന്നു. ഞാൻ പിന്നെ എക്സ്ചേഞ്ച് ചെയ്തു. ചീമയ്ക്ക് എൻ്റെ കോൾഡും കൊടുത്ത് ചീമയുടെ ഹോട്ട് ഞാനും എടുത്തു കേട്ടോ. എനിക്ക് ഹോട്ടാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ മറ്റൊന്നും കൊള്ളായിരുന്നു. തണുപ്പ് കുറച്ച് കുറവായതിൻ്റെ ഒരു ഫീൽ. ഐസ്ക്രീമൊക്കെ ഇട്ടാണ് തന്നത് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ചെറിയ മഴയും കോഫിയും ചൂട് കോഫിയൊക്കെ ആയിട്ട്. ചീമ എടുത്ത തീരുമാനം നല്ലതായിരുന്നു, ചൂട് കോഫി. ഞാനെടുത്ത തീരുമാനം മഴയത്ത് ആ കോൾഡ് കോഫി നല്ലതായിരുന്നില്ല. എന്നിട്ട് ആ കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് സുപ്രീമിൽ പോകണമായിരുന്നു. വേറെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. സുപ്രീം ഇതുവരെ വന്നില്ല, എന്തായാലും സുപ്രീമിലൂടെ പോയി കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങിയിട്ട് വരാമെന്ന് കരുതി. ശരിക്കും അങ്ങനെയാണ്, സുപ്രീമിലും പോയി കോഫിയും കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാട്ടോ. അങ്ങനെ സുപ്രീമിൽ വന്നു. ഇവിടെ കണ്ട ചപ്പച്ചവറ സാധനങ്ങളെല്ലാം എടുത്തു. ഇവിടെയൊക്കെ കയറുമ്പോൾ ഭ്രാന്താട്ടോ, ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ്. ചിലതിൻ്റെയൊക്കെ വില കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് തിരിച്ചവിടെ തന്നെ അങ്ങനെ അങ്ങ് വയ്ക്കും കേട്ടോ. ചില സാധനങ്ങളുടെ ചില സാധനങ്ങൾ ചില സ്ഥലങ്ങളിൽ മാത്രം, ചില ബേക്കറികളിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഈ സാധനം മറ്റു ബേക്കറിയിലും ഉണ്ടാവും, പക്ഷേ ഈ ടേസ്റ്റ് ആയിരിക്കില്ല അവിടെ എങ്ങും ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ലുലുവിലൊക്കെ പോകുമ്പോൾ ചില സാധനങ്ങൾ ലുലുവിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങും. അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. ഇവരുടെ പേസ്ട്രീസും ഇവരുടെ എല്ലാ സാധനങ്ങളും നല്ലതാണ്. പേസ്ട്രീസൊക്കെ എടുത്ത് പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഇവരുടെ ക്രീം ബണ്ണും ബട്ടർ ബണ്ണും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രീം ബണ്ണൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ ആ ക്രീം ബണ്ണിൽ കുറച്ച് കോക്കനട്ടിൻ്റെ അവരിങ്ങനെ ടസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്കിഷ്ടമല്ല കോക്കനട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല ഇപ്രാവശ്യം. പിന്നെ ബട്ടർ ബണ്ണൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറേ എന്തൊക്കെയോ സാധനങ്ങളെല്ലാം വാങ്ങി ഞാനും ചീമയും ആ ചെറിയ മഴയത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു ഈവനിങ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.